പത്ത് മുട്ടാണ പത്ത്. എന്റെ ആ ആടൊക്കെ എല്ലാം അളക്കിയിട്ട് മേഞ്ഞിട്ടെല്ലാം വന്ന്. അപ്പം എനിക്കിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കൂട്ടാറായി. സമയം 6 മണിയാവാനായില്ലേ. ഇന്നാരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും ഓടിവാ ഓടിവാ. ഈ ആട്ടിന്റെ കാല് ജസ്റ്റ് ഒന്ന് മുറിഞ്ഞിനവ. എന്ത് പറ്റിയെന്നറിയില്ല, വണ്ടി എന്തോ കുത്തിയതാന്നറിയില്ല. കണ്ടില്ലേ കാലിന്റെ അടി ഭാഗം കാണിച്ചു തരാം. വണ്ടി കുത്തിയതന്നാ സാധ്യത. അതാ അതാ കാലുണ്ടില്ലേ, അത് റോട്ടിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ വണ്ടി കുത്തിയിട്ടുണ്ടാവും സാധ്യതയുണ്ട്. താറാവൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടായി ഓരോന്നോരോന്ന് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ചങ്കരം കോഴിയും കഴിക്കുന്നുണ്ട്. പാത്ത് പാത്ത് കുറച്ചാടൊക്കെ അല്ല കൂട്ടിൽ കൂടിയിട്ടുണ്ട്. കുറച്ചെണ്ണത്തിന് ബാ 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 ബാ. അപ്പൊ ഒരു മുട്ട കിട്ടീനി. അപ്പൊ കുട്ടിനുള്ളിയാണ് അതിനെ കയ്യിലെടുത്ത് അകത്ത് കൊണ്ടുവച്ചിട്ടില്ല. ബാ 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 ബാ.
ബാ, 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 ബാ. ആ, കണ്ടാ, നമ്മളെ താറാവിന്റെ സൗണ്ട് കേൾക്കുന്നുട്ടാ ഞാൻ വിളിക്കുമ്പോ. അപ്പൊ ആര്യണ്ണത്തിന്റെ ബാ, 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 ബാ. ബാ, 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 ബാ. ബാ, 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 ബാ. ഭയങ്കര ഫൈറ്റ് ആടെല്ലാം കണ്ടാ, തിന്നാൻ കൊടുക്കുന്നതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ബാ, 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 ബാ. ബാ, ബാ. ബാ, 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 ബാ. ബാ. എല്ലാം തിന്നിട്ടെല്ലാം ആയവ. ഇതെന്തറിയോ, അത്ര അതിട്ടിട്ട് തിന്നുന്നത് എന്തറിയോ? കടലയില്ലേ, കടലന്റെ തോലാണ്. അത് ആട് പറക്കി പറക്കി തിന്ന. അതിൽ കടലയുണ്ട്, അതിനെ പറക്കി പറക്കി തിന്നുന്നേ. ബാ. ബാടാ. ഹായ് ജി. എന്ത് ജി? ഹായ്. ബാ, ബാ, ബാ. ബാ, ബാ, ബാ. ബാ. പാത്തു. പാത്തു. ബടി. ബടി. അതാ നമ്മളെ ബടി വന്ന്. ബാ ബടി, ബാ. ദാ മുട്ട. മുട്ട വേണോ? ഏ? വേണോ? വേണോ? ബടി, ഹായ് പറയാ. ഓ. ആ, എന്ത് പഠിപ്പിക്കുന്നെ?
ആ അപ്പൊ അതിനെ തിന്നോ അത്? ബാ ബടി ജാക്കി.
ഇതൊക്കെ എന്തോ ആക്കി സാധ്യത.
നീ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. താറാവിനെ എടുത്തിക്കണ്ട, പോ.
അവൻ ചെല്ലാണ്.
ബീബ ബീബ അപ്പുറം ബാ. താറാവിനൊക്കെ വീഡിയോ ഇട്ടല്ലോ, പോ.
മാഷാണ് പോയി.
ആ.
അതിന് മുട്ട എന്താ കാച്ചില്ല.
പോ അപ്പുറം.
അബിക്ക്.
പോണ്ടല്ലോ ചെല്ലി, പിന്നെ നിന്നെ പോയേ അടുത്തേക്ക്.
അപ്പി അപ്പി.
പോടാ അങ്ങോട്ട്. ഏ, 10 റുപ്യ ഇല്ല. 10 റുപ്യ ഇടുന്ന് നീ തന്നെ ഞങ്ങക്ക് 10 റുപ്യ തരാൻ. എവിടുന്ന് 10 റുപ്യ കിട്ടിയ 1 റുപ്യ ഇല്ല. പഴയ ആളെന്നാ എന്ത് എന്ത് എനിക്കെന്ത് വേറെ ഉറങ്ങിട്ടേ എല്ലാം കാലി ഇതാ കണ്ടില്ലേ? തിന്നാലെല്ലാം കൊടുത്ത് എല്ലാം. എന്ത് പത്ത് പത്ത് നിന്നെ പറഞ്ഞോണ്ടിരുന്ന പത്ത് പത്ത് കുട്ടി. ഇന്നൊരു ജോഡി മയിൽപ്രാവ് സെയിലായവ. നേരത്തെ ഒരു ആള് വന്നു, ഒരു ജോഡി പ്രാവ് കൊണ്ടുപോയി. ബാ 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 ബാ. ഞാൻ രാവിലെ എല്ലാത്തിനും ഫുഡെല്ലാം കൊടുത്തിട്ടായി. ഫുഡ് കൊടുത്തോണ്ടില്ലേ പ്രാവ് വരുന്നില്ല, കഴിക്കാൻ വരുന്നില്ല, ഒന്നും വരുന്നില്ല. എല്ലാത്തിനും ഞാൻ രാവിലെ ഫുഡ് ഇട്ട്. എന്താ വെച്ചെങ്കിൽ ഞങ്ങൾക്ക് വൈകുന്നേരം വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഫുഡ് ഇടാൻ പറ്റില്ല. പിന്നെ സഹായത്തിന് ഒരാളില്ല, ഫോൺ പിടിക്കാനോ എടുക്കാനോ അങ്ങനെ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ, പിന്നെ മഴ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് നമ്മൾ ഫുഡ് പെട്ടെന്ന് ഇട്ട് കൊടുക്കുന്നത്. മഴയുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രാവിനെ തിന്നാനും പറ്റില്ല, നമുക്ക് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്യലാണ്, നേരത്തെ കൊടുക്കലാണ് ഫുഡ്. പിന്നെ വേണ്ട.
ബാടാ ഇങ്ങോട്ട്. നാ മുട്ട കഴിച്ചോ. ബാ ബാ. ചവിട്ടുന്ന കുറ കാര്യമായ ചവിട്ട് കിട്ടുന്നവ കിട്ടിയിട്ടാ മാത്രോ. ഡയറക്റ്റ് ആയിട്ട് കിട്ടിയെങ്കിൽ എന്നെ കൊന്നിട്ട് എടുക്കും. ബാ ബാടാ, ഇവിടെ നോക്ക്, നോക്കിയേ. ബാ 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 ബാ. നമ്മളെ പാത്തു നോക്കിയേ, നല്ല പങ്ങല മുല്ലപ്പൂ കഴിക്കുന്നുണ്ട് കണ്ടാ, നിറച്ചുണ്ട് മുല്ലപ്പൂ. അപ്പൊ അതിനെ കഴിക്കുന്നേ കണ്ടില്ലേ പാത്തുവിന്റെ അവസ്ഥ. പാത്തു അപ്പുറത്തെ വീട്ടാർ പറയും. ആ പാത്തു, പാത്തുട്ടി. അപ്പൊ ഈ കൂട്ടിലുള്ള കുറേ പ്രാവുണ്ടാവ, ക്രോസ് ഐറ്റം, ഫാൻസി ഐറ്റം, എല്ലാ ഐറ്റമും ഉണ്ടാവ. നമ്മളെ ചങ്കരൻ കോഴി, ചങ്കരൻ കോഴി. സത്യം പറഞ്ഞാൽ ഇതിന്റെ അടിയിൽ നിൽക്കാൻ പേടിയാവേ. ആടും കോഴിയും പശു എല്ലാം ഒക്കെ ഇതിന്റെ അടിയിൽ തന്നെ നിൽക്കും. നിന്ന് ഒരു തേങ്ങ വീണു, അപ്പൊ അത്രക്കും പേടിയാണ്, തലക്കാറ്റ് വീണ് പോയാലോ എന്നുള്ളൊരു പേടി. ബാ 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 ബാടാ ഇങ്ങോട്ടേ. നീ മുട്ട കൊണ്ടച്ചാ.
ഇല്ല.
എന്നാ
വീട്ടിൽ വേണ്ട.
5 രൂപ നീ ഞങ്ങൾക്കിതാ. ആ പിന്നെ എന്നോട് വെക്കുന്ന. ബാ അഫ, ഒരു പാട്ട് കോതമ്പ് തരല അഫ. അതാ വലിയ ഡ്രമ്മിലിട്ടിട്ടുമാ. ഒരേ പാട്ട, ജാസ്തി വേണ്ട. ഞാൻ ഫുഡ് തിന്നല, ഒന്ന് നോക്കി നോക്കാം ബെദ്നാന്ന് പ്രാവൊക്കെ. ആ ഒരു പാട്ടെടുത്തിട്ട് പിയമ്മാ. ബാ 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 ബാ. ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫുഡ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മറ്റേ വീഡിയോ കിട്ടുന്ന ഒന്ന് നോക്കാം. ജസ്റ്റ് ഇതെടുത്ത് ചെയ്യുന്നു. ഇത് ആട് തിന്നാ മതി, ആട് തന്നെ വരും. ബാ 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 ബാ.
ബാ ബാ ബാ. ആ കണ്ടാ പ്രാവ് വരുന്നേ വരുന്നേ വരുന്നുണ്ട്. പ്രാവ് ഒന്നും ഒന്ന് അത്ര തന്നെ. ബാ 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 ബാ. ഒന്നും വരുന്നില്ലല്ലോ. നമ്മളെ താറാവും കുട്ടികൾ എല്ലാം ഉണ്ട്. പ്രാവ് മാത്രം അങ്ങനെ വരുന്നില്ല. പ്രാവിനെല്ലാം ഞാൻ നേരത്തെ നല്ല പങ്ങല ഫുഡ് കൊടുത്തു. അപ്പൊ ഇല്ല, ഫുഡ് കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിട്ടീനി വീഡിയോയില്. ബാ ബാ. മഴയാകുമ്പോ പ്രശ്നമാ, മഴയിലങ്ങ് ഒരു പ്രശ്നമില്ല. കൊറേ ഇടണ്ട, വേസ്റ്റ് ആക്കണ്ട, കളിയണ്ട, വേണ്ട, അങ്ങനെ വേസ്റ്റ് ആക്കണ്ട. വെറുതെ തിന്നല്ല, ഞാൻ നേരത്തെ കൊടുത്തല്ലോ ഫുഡല്ലേ. ഇടണ്ട ഇടണ്ട, ബാക്കി അങ്ങനെ കൊണ്ടക്ക് പോ, കൊണ്ടക്ക് പോ. തല്ലു ബാട്ടുഞ്ഞനോ പോ, പറഞ്ഞ പോലെ കേക്ക് പോ.
ഉമ്മത്തിപ്പ് ക്ലാസ് എടുത്തു.
ചാടിയാൻ നല്ല ആള് കണ്ടില്ലേ? പ്രാവിന് നാട്ടിലെ മാട് ഗോതമ്പ് തിന്നാൻ വരുന്നെ. പാ അത് കൊണ്ട് പോ, അതിലെന്നെ ഇട്ടേക്ക്. മഴ കൊണ്ട് നല്ല ചണ്ടിയായിട്ട് പോവും. നമ്മളേതാ ജഗജില്ലയുടെ ഉണ്ട്, പക്ഷെ ഒന്നിനും പോയിട്ടില്ല ഇതുവരെ. എന്താ വെച്ചാൽ ഞാൻ രാവിലെ അതിനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അതും ഒരു 3 ജോഡി പെണ്ണ് പ്രാവിനെ തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അല്ല പ്രാവല്ല, താറാവിനെ. അപ്പൊ അതുകൊണ്ട് വലിയ ഉഷാറില്ല ഇന്ന്, വലിയ ഉഷാറിൽ കാണുന്നില്ല. നോക്കാം, ജസ്റ്റ് നോക്കിയോക്കാം, കിട്ടുമായിരിക്കും വീഡിയോ. ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും. ആ പാത്തുന് ഗോതമ്പും കൊടുക്കും നോക്കറ. ഇടണ്ടാന്ന് ഞങ്ങക്ക് വീഡിയോ കിട്ടല്ല എന്നോട് പറയുന്നേനി. വേണ്ട, മതി, അത്ര മതി. ആ ജാക്കി വല്ലതും നടക്കുമോ ഒന്ന് പരീക്ഷിക്കാം. നോക്കി നോക്കാ.
ഭയങ്കര ഫൈറ്റ്. ഒന്ന് തിന്നണ്ട, അത് തിന്നണ്ട, ഇത് തിന്നണ്ട എന്ന് വിളിക്കുന്ന കണ്ടില്ലേ? ആ നല്ല ആള് അതിനെ പോയിട്ട് ആടെ പോയിട്ട് കുത്തുന്നുണ്ട്. ഞാൻ അധികമല്ലേ കെട്ടിയിട്ട് തന്നെ ഫുഡ് കൊടുക്കല്. ഈ കുഞ്ഞുങ്ങളെ മാത്രമാണ് ഞാൻ. ഏ പൊട്ടപ്പല്ല ആ ആടെ ഫ്ലാറ്റിൽ. അപ്പൊ ഞാനെല്ലാം കെട്ടിയിട്ടിട്ട് തന്നെ അധികം തിന്നിക്കല്. അപ്പൊ അതിന്റെ ഓതി കാണുന്നു കണ്ടില്ലേ? ആ കെട്ടിയിട്ടിട്ട് ഓരോരോ ട്രൈ ആയിട്ട് വെച്ച് കൊടുക്കലാണ്. അഫാനെ കാണാൻ കഴിയാ കണ്ടാ? അരേണം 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 അരേണം. രണ്ട് ജോഡികൾ പോകുന്നുണ്ട് കണ്ടാ? ചെങ്ങരൻ കോഴിയും പുള്ളിക്കോഴിയും ഇതിന്റെ ജോഡി. മതി താറാവ് തിന്നത്. കോഴി. കൊ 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 കൊ. നമ്മ വെയിറ്റ് ചെയ്യുമ്പോ ഒന്നും കിട്ടല, വെയിറ്റ് ചെയ്യാതിരിക്കുമ്പോ നടക്കും. അതാണ് സംഭവം. താറാവിന്റെ സംഭവം സ്വഭാവം അങ്ങനെയാണ്. പിന്നെന്ത് ഞാൻ പറയണ്ടേ?
ഇല്ലില്ല, മൂന്ന് എഗ്ഗ് ഉണ്ട്. അത് എങ്ങനെ മൂന്ന് എഗ്ഗ് വന്നു എന്നറിയില്ല. എണിച്ചോളി എണിച്ചോളി. അടാ, ഇത് പൊട്ടിയിട്ടുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല. മൂന്ന് എഗ്ഗ് ഉണ്ട്. അതെങ്ങനെ മൂന്ന് വന്നെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. ഡോവിനണ്ടാ കയ്യിൽ വരുന്നണ്ടാ. ബാട്ടുണ്ടാ ബാട്ടുന്നെന്തിനി? പൗട്ടർ പൗട്ടർ ഉണ്ടാ? പൗട്ടർ പ്രാവ് കുറേ ഉണ്ടവ. എത്ര? 2, 4, 5 എണ്ണം ഉണ്ട് പൗട്ടർ. ഞാൻ ഫുഡായിട്ട് കൊടുത്തില്ലെങ്കിലേ കൂട് തുറക്കാൻ സമ്മതിക്കില്ല. അപ്പൊ തന്നെ പുറത്തേക്ക് പാറിയിട്ട് വരും. അതാണ് സ്വഭാവം. ഇന്നലെ അങ്ങനെ ഇതിൽ നിന്നൊരു പ്രാവ് താഴേക്ക് വീണു. അതിനെ ഞാൻ അപ്പൊ തന്നെ പിടിച്ചവ. അത് ഹോമർ, വീട്ടു ഹോമറാണ് വീണത്. അതാ കളർ, ബ്ലാക്ക് അല്ല, ഗോൾഡ്. ജാക്കിയേ, ചൈനീസോളും കന്യാസ്ത്രീയും ഉണ്ട് ഈ കൂട്ടിലുള്ളത്. എല്ലാ ബാക്കിയെല്ലാം ചൈനീസോളും, 2 കന്യാസ്ത്രീ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ പ്രാവ് ഇതുവരെ ചത്തുപോയിട്ടില്ല. അങ്ങനെ ഉണ്ടവേ. ഒരു കാല് പോയിനെങ്കിലും അങ്ങനെ തന്നെയുണ്ട്. ഒന്ന് ആദ്യം ഒന്നുകൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടില്ലേ? വാടാ ഇങ്ങോട്ട്, വാടാ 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 വാടാ. അതാ കണ്ടില്ലേ? ഇതാണ്. എന്തോ ഒന്ന് വന്നു, ഇതിന്റെ ഒരു കാല് കൊണ്ടുപോയി. അതിന്റെ ഭാര്യയിലേക്കും വന്നിട്ടുണ്ട്. കുറച്ച് ഡാമേജ്, ഒരു കാലില്ല. കണ്ടില്ലേ?
കുറച്ച് വൃത്തിയോടെ കാണാനുള്ള ഒരു പ്രാവണ്ട. ഇതാണ് പറവകൾ. ശരി, എനിക്കല്ലേ എനിക്ക് ഇന്ന് ഫാൻസി കോഴിക്ക് ഫുഡ് ഇടാൻ മറന്നുപോയി. ഇതിന് ഫുഡ് കൊടുക്കാൻ മറന്നു ഇതിനവ. അപ്പൊ ഇപ്പൊ ഒന്ന് കൊടുക്കണം. എനിക്ക് ഇതിന് മാത്രം ഇടാൻ മറന്നു. സംഭവം പറഞ്ഞത് സത്യം പറഞ്ഞതാ, അത് ഫുഡ് ഒട്ടുമില്ല. അപ്പൊ ഇപ്പൊ കൊടുക്കണം, സമയം ആയില്ലേ. ഇതാ ഇന്ത്യൻ റണ്ണർ ഡക്ക് ജോഡികൾ. നമ്മളെ ബോയ് ബോയ് മസ്കോവി ഡക്ക് പെണ്ണ് ഫീമെയിൽ. ഇതാ ഇതും ജോഡികൾ കണ്ടില്ലേ, റണ്ണർ ഡക്ക് മെയിലും ഫീമെയിലും. മഴ പിടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോ നമ്മൾ പെട്ടെന്നെല്ലാം കൂട്ടിയിട്ട് ഒന്ന് ഒഴിവാക്കണം. ഫസ്റ്റ് തന്നെ മഴ കൊണ്ടിട്ട് പനി വരാൻ പറ്റില്ല. അപ്പൊ ഇതാ അമ്മയും കുഞ്ഞുങ്ങളും കണ്ടില്ലേ. അതിന്റെ അമ്മ വന്നു, മക്കളെ പാല് കുടിക്കുന്നുണ്ട്. ഇനിയുണ്ടോ ഒരു 4-5 ആട് വരാനുണ്ട്. പുറത്തിറക്കിയിട്ടുണ്ട്, വന്നിട്ടില്ല, വരാനുണ്ട്. കുറച്ചാട് കൂട്ടിൽ കൂടിയിട്ടുണ്ട്.
ആ, ഇന്ന് കാക്കയുണ്ടാവാ, കണ്ടില്ലേ? ഇനി എൻ്റെ വീഡിയോയിൽ കാക്കയ്ക്കുള്ള സ്വാഗതമാണ്. എന്താ വെച്ചെങ്കിൽ ഇതുവരെ നമ്മളെ വീഡിയോയിൽ കൊച്ച വന്നുകൊണ്ടുണ്ടായിരുന്നു. ഇപ്പം ആ കൊച്ചയില്ല, കൊക്ക്. കൊച്ചെന്ന് പറഞ്ഞാൽ അറിയുമെന്ന് അറിയില്ല. അപ്പോൾ കൊക്ക് അതും വീഡിയോയിൽ മുമ്പ് വന്നുകൊണ്ടായിരുന്നു. പിന്നെ ഒരു കൊക്ക് ഈ ടാങ്കിൻ്റെ മുകളിൽ ചത്തുപോയി. രണ്ടാളാണ് ഫ്രണ്ട്ഷിപ്പായിട്ടുണ്ടായത്. അപ്പം അതിൽ നിന്ന് ഒരാൾ പോയി. അപ്പോൾ രണ്ടാമത്തെ ആൾ വന്നുകൊണ്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടാമത്തെ ആളില്ല. എന്തുകൊണ്ട് എന്തെന്നറിയില്ല ആ സംഭവം. മഴ ആയത് കൊണ്ടാ എന്നൊന്നും അറിയില്ല. ഇപ്പൊ കാണലില്ല. ഇന്ന് എൻ്റെ വീഡിയോയിലൊന്നും വന്നില്ല അല്ലേ? ആ, ഞാൻ ചോദിച്ച് ഒരു ആളും എൻ്റെ വീഡിയോയിൽ വന്നില്ല ഇന്ന് ഫുഡ് കൊടുക്കുമ്പോൾ. അല്ല, രാവിലെ ഞാൻ ഫുഡ് കൊടുത്തോണ്ടാണ് വരാത്തത്. അപ്പൊ ഒന്ന് കണ്ണ് കാണാത്ത പ്രായം ഒന്ന് കാണിക്കാം നമുക്ക്. കണ്ടാ കണ്ടാ, ഒരു കണ്ണുണ്ട്, ഒരു കണ്ണില്ല. ആ, അടുത്ത് പോയിട്ട് അതിനറിഞ്ഞിട്ടില്ലല്ലോ. മറ്റേ പ്രാവ് പറഞ്ഞു. ഒരു കോഴീനെ മാറ്റാനുണ്ട്. ഒരു കോഴീനെ വേറൊരു കൂട്ടിലേക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. ബാ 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 ബാടാ. അപ്പോൾ ഓക്കെ ഗെയ്സ്, അപ്പോൾ നമുക്ക് നാളെ ലൈവിൽ കാണാം. മഴയുണ്ടെങ്കിൽ എനിക്ക് ലൈവിൽ വരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഡക്കിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് കാണാം. Okay, bye.
ആ ഉണ്ടാ.
പൈസ.